ആ, ആയിക്കോട്ടെ. എന്തൊക്കെയാ? ഏ? ഏത്? ആ ആ.
ചെമ്മാട് പരപ്പനങ്ങാടി റോഡിൽ ബസും കാറും കൂട്ടിയിടിച്ച് അപകടം. കാർ ഓടിച്ചിരുന്ന സ്ത്രീക്ക് പരിക്കേറ്റു. ഇവരെ kottakkal ഇലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. റോഡ് സൈഡിൽ നിർത്തിയിട്ട കാർ അശ്രദ്ധമായി റോഡിലേക്ക് പ്രവേശിച്ചതാണ് അപകടത്തിന് കാരണമായത്. പരപ്പനങ്ങാടിയിലേക്ക് പോവുകയായിരുന്ന PK brothers എന്ന ബസ്സാണ് കാറിലിടിച്ചത്. അപകടത്തിൽ പരിക്കേറ്റ കാർ ഓടിച്ച സ്ത്രീയെ നാട്ടുകാർ ചേർന്നാണ് ആശുപത്രിയിൽ എത്തിച്ചത്. ബസ്സിലുണ്ടായിരുന്നവർക്കാർക്കും കാര്യമായ പരിക്കുകളില്ല. നല്ല തിരക്കുള്ള റോഡിലാണ് അപകടം നടന്നത്. മറ്റു വാഹനങ്ങൾ അപകടത്തിൽപ്പെടാതെ തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. ഈ ചാനൽ ചെമ്മാട്.
അമ്മേ, എനിക്ക് ഫസ്റ്റ് സാലറി കിട്ടി.
ആ.
അമ്മയ്ക്ക് എന്താ വേണ്ടേ?
ഒന്നും വേണ്ടടാ.
ആ, പറയമ്മേ.
എന്നാ നീ ഒരു കാര്യം ചെയ്, KSFE-യിൽ ഒരു ചിട്ടി ചേര്.
KSFU? Hi വേണുമാമ.
എന്താ ഒരു ചിരി? നീ ഇരിക്കുന്ന MNC ജോലിക്കുള്ള എഞ്ചിനീയറിംഗ് ഡിഗ്രിയെ ചേച്ചി KSFE ചേർന്ന് ഉണ്ടാക്കിയതാ. നിന്നെ കോച്ചിങ്ങിന് വിടാനും പഠിപ്പിക്കാനുള്ള ചേച്ചിയുടെ ധൈര്യം KSFE ആയിരുന്നു. KSFEയുടെ പുതിയ ഹാർമണി ചിട്ടിയുണ്ട്. ഉടനെ നീ അതിൽ ചേരണം.
KSFE harmony ചിട്ടികൾ.
അമ്മേ, KSFE ചിട്ടിയിൽ ഞാൻ ചേർന്നു കേട്ടോ.
നന്നായടാ. അമ്മയ്ക്കും മോനും ഇപ്പോ ഒരു സിംഗപ്പൂർ യാത്ര വരുന്നുണ്ട്. KSFE harmony ചിട്ടിയിൽ ചേരുന്ന 100 ഭാഗ്യശാലികൾക്ക് സിംഗപ്പൂർ യാത്ര സൗജന്യം. KSFE, ഈ നാടിന്റെ ധൈര്യം.